ഇവിടെ എന്തൊരു സാധനം നട്ടുപിടിപ്പിച്ചാലേ അപ്പുറത്തെ ആളുകൾ വന്നിട്ട് കംപ്ലീറ്റ് കടിച്ചിന്.
ആ.
പിന്നെ ഒരെണ്ണം ഇവിടെ കയറാൻ പാടില്ല.
ഓക്കെ.
അങ്ങനത്തെ കെട്ടായിരിക്കണം വേലി.
അത് ഞാൻ ഏറ്റ്. വേലിയൊക്കെ ഞാൻ ശരിയാക്കി തരാം.
ആ അതാണ്.
എൻ്റെ വീട്ടിൽ ഇത് തന്നെ അവസ്ഥ. അപ്പുറത്തെ കൃഷ്ണേട്ടൻ്റെ കോഴികൾ നേരം വെളുത്ത ഫുൾ ടൈം എൻ്റെ പറമ്പിലാണ്. ഒരു പയർ വെക്കാൻ പറ്റത്തില്ല, ഒരു മുളക് വെക്കാൻ പറ്റത്തില്ല, ഒരു തക്കാളി നടാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഞാനൊരു കിടിലം വേലി അങ്ങ് കെട്ടി.
എന്നിട്ടിപ്പോ ശരിയായില്ലേ കംപ്ലീറ്റ്?
എവിടെ ഇപ്പം ആ നാശങ്ങൾ കംപ്ലീറ്റ് വേലി ചാടി കടന്നിട്ടാണ് കൊത്തി നശിപ്പിക്കുന്നത്.
എന്നിട്ടാണോ ഈ എനിക്ക് വേലി കെട്ടി തരുന്നത്?
അതിന് കോഴി പോലല്ലോ ആട്, ആടിന് പറക്കാൻ പറ്റത്തില്ലല്ലോ. ഈ വേലി ഞാൻ ഉഷാറാക്കും.
അല്ല മൊയ്തീനെ, ഇതെന്തപ്പ ഇങ്ങനെ ഒരു വേലി കെട്ട്, അതും ഇന്റെ അതിന്റെ ഇടയിൽ കൂടെ? എന്തപ്പ ഇത് കഥ?
ഇത് നിങ്ങളുടെ അതിൻ്റെ ഉള്ളിൽ കൂടെ അല്ല, ഇതിന്റെ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അതിനല്ലേ നമ്മൾ അതിര് തിരിച്ചിട്ടിട്ടുള്ളത്.
കണ്ട ഈ കുട്ടികളൊക്കെ ഇന്റെ അതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. മര്യാദക്ക് ജിത് മാറ്റി.
എന്റെ മുല്ലാക്ക നിങ്ങളുടെ ഒരു ഇഞ്ച് ഭൂമി കിട്ടിയിട്ട് എനിക്ക് എന്ത് കാട്ടാനാണ്? ഞാൻ എന്റെ അതിരി കൂടെ തന്നെയാണ് വേലി കെട്ടിയിട്ടുള്ളത്.
അല്ലെങ്കിലേ നാല് സെന്റ് സ്ഥലമേ ഉള്ളൂ, അതിൽ ഒരു സെന്റ് സ്ഥലം ഇജ്ജ് പറിച്ചെടുക്കാൻ നോക്കുക. ഏ
കാക്ക, എനിക്ക് ഇങ്ങടെ അര സെന്റും വേണ്ട, ഒരു സെന്റും വേണ്ട. ഇവിടെ അത്ര ചെടികളുണ്ടായിരുന്നതാ, അതൊക്കെ ഇങ്ങടെ ആടുങ്ങൾ വന്ന് കടിച്ചു നശിപ്പിച്ചല്ലേ ഞാനിപ്പോ ഈ വേലി കെട്ടുന്നത്.
ഈ ആടുങ്ങൾക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവോ? ഞാൻ പറഞ്ഞിട്ടല്ല, അയറ്റകൾ കേൾക്കണ്ടേ? ഓൻ്റെ ഒരു വേലിയെട്ട് ഞാൻ ജീവിച്ചിരിക്കണോടത്തോളം ഈ വേലിയെട്ട ഞാൻ സമ്മതിക്കൂട്ടോ.
നിങ്ങളെ കൊന്നിട്ടായാലും ഞാൻ ഈ വേലി ഇവിടെ കെട്ടും. ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? ഇത് നോക്കിക്കാണ്ട് വേലി കെട്ടറാ. അല്ലെങ്കിൽ വേലി കെട്ടണ്ട, ഈ വിട്ടോ. വെറുതെ അയൽപ്പക്കത്തുള്ളവർക്ക് വഴക്കുണ്ടാക്കിയിട്ട് ഉള്ള മനസ്സമാധാനം കളഞ്ഞ് ജീവിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
ആ ചില്ലറ വല്ലതും തടയുന്നതാണോ നോക്കാം. നീ പേപ്പർക്കായിട്ട് വാ, നമുക്ക് ശരിയാക്കടേ.
മെമ്പറെ, നിങ്ങൾ അറിഞ്ഞാ?
എന്താടാ
അമ്മ മുല്ലാക്ക പോയി.
പോന്നവർ പോട്ടറാ, ഇഷ്ടമുള്ളവർ നിന്നാ മതി പാർട്ടിയില്ലേ.
എന്റെ പൊന്നു മെമ്പറെ, ചക്ക എന്ന് പറയും മാങ്ങന്ന് പറയാതാ. മുല്ലാക്ക മരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞ.
എടാ നമ്മുടെ അങ്ങാടിപ്പുറത്തെ മുല്ലാക്കിയാണോ?
രാവിലെ അവിടെ എന്തോ അതിർത്തി തർക്കം ഉണ്ടായിരുന്നു, മൊയ്തീനോട്ടെ കൊണ്ട് തലക്കടിയെ കിട്ടിയെന്നാ പറയുന്നത്.
നീ വാ, നമുക്കൊന്ന് പോയി നോക്കാം.
ഏയ് മെമ്പറെ, നിങ്ങൾ എവിടേക്ക് ഈ ധൃതിയിൽ പോണത്?
ആ എല്ലാം ചെയ്തിട്ടൊന്നും അറിയാത്ത പോലെയാ നീ അഭിനയിക്ക.
നിങ്ങൾ കാര്യം തെളിച്ചു പറ, എന്താ കാര്യം?
രാവിലെ രണ്ടെണ്ണം കൂടെ അടി കൂടിയിട്ട് മുല്ലാക്ക മരിച്ച മാത്രം നീ അറിഞ്ഞില്ല?
മുല്ലാക്ക മരിക്കേ? നിങ്ങൾ എന്തീ പറയണത്? അല്ലാ.
എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ.
മൂടിലെ ഹിമകൾ ആരാലോ യാരപ്പേ ദേഹം പോണ
രാവിലെ നമ്മുടെ വഴക്കം കഴിഞ്ഞ് ആള് പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് വന്നിട്ട് കിടന്നതാ. അറ്റാക്കാന്നാ തോന്നുന്നത്.
രാവിലെ തമ്മിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടേ ഒന്ന് മാപ്പ് പറയാനുള്ള സമയം പോലും കിട്ടിയില്ല. ഇത്രയൊക്കെയുള്ള മനുഷ്യൻ്റെ കാര്യം. ജീവിച്ചിരിക്കുമ്പോൾ സ്വത്തിനും ഭൂമിക്കും വേണ്ടിയിട്ട് തമ്മിൽ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന മനുഷ്യന്മാർ ചിന്തിക്കണില്ല. മരിച്ചു പോകുമ്പോൾ പള്ളിയിലുള്ള ആറടി മണ്ണ് മാത്രമേ ഉണ്ടാവുള്ളൂ കൂട്ടിന്.
നേരുന്ന ദിക്റുകളിൽ യാചകയായി.